മലന്റെ ബാക്കിലാണ് കാഞ്ചൻജുങ്ക ഉള്ളത്, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി. അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സിക്കിമിലാണ്. സിക്കിമിലെ ഗാങ്ടോക്ക് അവരുടെ ക്യാപിറ്റൽ സിറ്റിയിലാണുള്ളത്. അപ്പൊ നമ്മുടെ ചങ്ക് അവിടെ ഉണ്ട്. നമ്മള് രാവിലെ തന്നെ അവൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. എന്നിട്ട് ഇതാ നമ്മള് ഒരു വെള്ളം വീഴുന്നൊരു സ്ഥലം കണ്ടു. ഇവിടുന്ന് കുളിക്കാനുള്ള പ്ലാനാട്ടോ. കാരണം വേറൊരു ഓപ്ഷൻ നമുക്ക് കിട്ടാൻ സാധ്യമല്ല. കുളിക്കാൻ കുറെ വാട്ടർഫാൾസ് ഉണ്ട്, പക്ഷെ അതൊക്കെ പ്രോപ്പർ റോഡിന്റെ സൈഡിലാണ്. അതായത് അവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യമോ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ പോകുന്ന റൂട്ടായതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാനൊരു എന്താ പറയാ ഒരു ഉഷാറുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇവിടെ നിന്ന് സുഖമായിട്ട് കുളിക്കാന്ന് വിചാരിച്ചു അല്ലേ. താഴോട്ട് ഇറങ്ങുക, ഇവിടെ നല്ല ക്ലിയർ വെള്ളം. ആ വെള്ളം കാണിച്ചാ അല്ലേ, ഇതാട്ടോ വെള്ളം, അടിപൊളി വെള്ളമാണ്. അപ്പൊ നൈസായിട്ട് ഇനി കുളിക്കുക, എന്നിട്ട് വേണം നമുക്ക് ഗാങ്ടോക്ക് ഇറങ്ങാന്. nathula pass പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പെർമിഷൻ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്താ നമുക്ക് ഇവിടുത്തെ ടൂറിസ്റ്റ് ഓഫീസിലും കാര്യങ്ങളൊക്കെ പോയി അന്വേഷിക്കും വേണം. അപ്പൊ കുളിച്ചിട്ടാണോ? ഒരു രക്ഷയില്ലാത്ത തണുപ്പാട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പേ ഫുൾ ഫാമിലി പാക്കായി വന്ന ഞാന് ഇപ്പൊ സിക്സ് പാക്ക് ആയിട്ടോ. ട്രാവൽ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൈസ് സിക്സ് പാക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാല് ഓക്കെ, ബോഡിത്തെ ഫാറ്റ് കംപ്ലീറ്റ് വേണം പോയെന്ന് പറയാം. ഫാറ്റ് മാത്രമല്ല, കുറച്ച് എനർജി ഇതൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ ഇനി സെറ്റ് ആക്കണം. ഇവരൊക്കെ കേരളത്തിൽ വർക്ക് ചെയ്തവരാണ്. കേരളത്തിനെ കുറിച്ച് നല്ലത് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു എനിക്ക്. ഇവരിതുവരെ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംസ്ഥാനം അതാണെന്ന് പറഞ്ഞത്. ഭൈ ആപ്കാ നാം?
मेरा नाम कैलाश बर्मन है। कैलाश बर्मन।
അച്ഛാ
मानव बर्मन। रोतु।
আমার নাম দিলীপ বর্মন।
അച്ഛാ ठीक है। आप लोग सब कोलकाता से है ना, मतलब बंगाल से है ना?
बंगाल से, बंगाल से।
सिलीगुड़ी, हाँ आसपास है है ना?
हाँ, हाँ।
इधर से कितना दूर है? एक सौ बीस।
एक सौ बीस या चौबीस किलोमीटर है सिलीगुड़ी।
ठीक है, हम जा रहे हैं अभी सिलीगुड़ी।
किधर? सिलीगुड़ी। सिलीगुड़ी से भूटान जाओगे?
आज जाऊंगा हम सिलीगुड़ी। सिलीगुड़ी से भूटान जाने के लिए सोच रहे हैं, लेकिन पता नहीं क्या होता है, कोई प्लान नहीं है हमको।
भूटान जाएगा।
ഗൈസ് രണ്ടുപേരും കുളിച്ച് കുട്ടപ്പനായിട്ടോ, ഒരു രക്ഷയില്ലാതെ കുളിച്ച്. എന്താ തണുപ്പറ വെള്ളം, അത് മാത്രമല്ല നല്ല ക്ലിയർ വെള്ളം. ഇതിനും നല്ല വെള്ളം നമുക്ക് സ്വപ്നത്തിൽ മാത്രം കേട്ടോ. ആ കുറെ കാലങ്ങളായിട്ട് പ്രകൃതിനോട് ഇണങ്ങിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നു, അത് തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കുന്നു, ആ അവസ്ഥ കേട്ടോ. ഇവിടെ ആർമിന്റെ ബ്ലാക്ക് കാറ്റിന്റെ കുറേ സംഗതി ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കാറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ കുറേ സെറ്റപ്പ് ഉണ്ട്. വേറെ റോഡിന് കയറ്റിയതാട്ടോ. അതിന് കയറിയപ്പം ഇവിടുത്തെ ഇൻകം ടാക്സ് ഓഫീസ്, സെക്രട്ടേറിയറ്റ്, ഇങ്ങനത്തെ ഗവൺമെന്റിന്റെ കുറേ കാര്യങ്ങളായി ഈ റോഡിലുള്ളത്.
ഇവരുടെ സെക്രട്ടേറിയറ്റ് ആട്ടത് ഈ കാണുന്നത്. നോക്കി നിങ്ങള്, ഇങ്ങോട്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പം ഒന്നുകൂടി ഭംഗിയുള്ള വ്യൂ കേട്ടോ. ഫുള്ള് മലകള്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറെ വീടുകൾ കാണാൻ പറ്റും. അതൊക്കെ കാടാ തോന്നുന്നത്, അവിടെ നിന്നൊരു വീടുമില്ല. ഇതെന്തോ മോണസ്ട്രി ആണല്ലോടാ. കുറെ മോണസ്ട്രീസ് ഉണ്ട് കേട്ടോ ഇവിടെ ഗാങ്ടോക്കില്. അവിടെയും ഇവിടെയൊക്കെ. അതിൽ പലതിനും നമുക്ക് എൻട്രീസ് ഒന്നും ഇല്ല തോന്നുന്നത്. നോ എൻട്രി ഫോർ വിസിറ്റേഴ്സ് ഒക്കെ പറഞ്ഞുകൊണ്ട് വെച്ചിട്ടുണ്ട്. സിറ്റി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ, അല്ലേ? നല്ല വൃത്തിക്ക് ഇവരെ കൊണ്ടുനടക്കുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയാ, ഒരു പോഷ് ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവരുടെയൊക്കെ ലൈഫ് സ്റ്റൈലും ഇതൊക്കെ എങ്ങനെയാ നമുക്ക് അറിയാൻ പറ്റില്ല. നിങ്ങൾ സൈഡിലൊക്കെ ഫുൾ ചെടികളൊക്കെ വെച്ച് ആ ചെടികള് ചുമ്മാ അങ്ങ് വെക്കല്ല, അതിനൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ. നേരത്തെ ഉണ്ടായിന് കുറെ പെണ്ണുങ്ങൾ ഈ പുല്ലൊക്കെ പറിക്കുന്നത് ഈ മതിൽമത്തെ, അല്ലേ? എന്ത് വൃത്തിയിലാ ആ ചെടികളൊക്കെ വെച്ചിട്ടുള്ളേ. നമ്മളിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ സിറ്റിയിലേക്ക്. ഇവിടുത്തെ ഹൈക്കോടതി അങ്ങോട്ട്. ഇവിടൊക്കെ ഒരു ചർച്ച്. വേറെ റോഡിന് കേറിട്ടോ. ഇവിടെ കാര്യമായിട്ട് ഹോട്ടൽസും കഫേസും ഒക്കെയാണ് ഇവിടെ, റെസ്റ്റോ ബാസും. ചുമ്മാ അങ്ങനെ കറങ്ങനെ. പ്രോബോ സിക്കിം പ്രീമിയർ ലീഗ് വൻ ഗ്രൗണ്ട് അല്ലേ? ദക്ഷിണ ഗ്രൗണ്ട് ഗൈസ്.
കേരളൊക്കെ ഉണ്ടല്ലോ.
റോഡിലെ ഈ ഭാഗത്തേക്കായിട്ട് എല്ലാരും ഫ്രീ ആയിട്ട് സ്ഥലം വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങോട്ടുള്ള വണ്ടികൾ ഉണ്ടാവുമല്ലോ, ഈ ലെഫ്റ്റ് ഭാഗത്തേക്ക് പോകാനുള്ള വണ്ടികൾ, അവർക്ക് ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മളെ നാട്ടിലാണെങ്കിൽ അതിലൂടെയും കുത്തി കള്ളിച്ച് അവിടെ വരെ കൊണ്ടുവച്ചിട്ടുണ്ടാവും, നേരെ പോകാനുള്ളവരാണെങ്കിലും. ഇവിടെ കണ്ടില്ലേ കേബിൾ കാറുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് കേബിൾ കാറിന് പോകാൻ പറ്റും. മേലോട്ട് പാർക്കിംഗ് കിട്ടാതെ ഞങ്ങൾ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം മുന്നോട്ട് പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ടാക്സി വിളിച്ച് പോകേണ്ടി വരും, അതായിരിക്കും അവസ്ഥ. നമ്മളേ അങ്ങനെ ഒരു പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്. എന്തൊരു ബിൽഡിങ്ങിന്റെ വർക്ക് നടക്കാണ്, ടീക്കെ ബിൽഡിങ്ങിന്റെ വർക്ക് നടക്കാണ്. അപ്പൊ അവിടെ നമ്മളൊരു വിധത്തിൽ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്ത്, വേറെ ഒരു നിവർത്തിയില്ലല്ലോടാ പാർക്കിംഗ് കിട്ടാന്. ഇനി നമുക്ക് ഒരു കിലോമീറ്ററോളം നടക്കേണ്ടി വരും. ബൈക്ക് ഓടിക്കുമ്പോൾ കാർ ഓടിക്കുമ്പോഴൊക്കെ ഷൂ ഇടണം കേട്ടോ, ഇല്ലെങ്കിൽ ഫൈനാണ്. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ അത്. അതായത് ഞാനിപ്പോ ഇട്ട സാധനം സ്ലിപ്പർ ഇട്ടാണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഫൈനാണല്ലോ അവിടെ. കാർ ഓടിക്കണമെങ്കിലും അതേപോലെ ബൈക്ക് ഓടിക്കണമെങ്കിലും ഇവിടെ ഷൂ ഇടണം. എന്താ ഭായി കിത്തന ഫൈൻ ദേനാ ചാഹിയേ?
फाइन
हाँ नहीं, शू नहीं है तो
सुने तो फाइन तो अभी आप लोग का होता है पाँच सौ रुपये का फाइन होता है।
पाँच सौ।
हाँ, वो उधर का घूसखोरी लोग पुलिस नहीं होता है, आपका हाथ में चलन थमा देता है, सीधा चलन थमा देता है।
अच्छा हम्म
आप बियर काट के बैग में बियर काट के देना पड़ता है।
हम्म ഒരു കിലോമീറ്ററോളം മേലൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഒരു കിലോമീറ്റർ നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങള് ടാക്സി വിളിക്കാനുള്ള പരിപാടിയാണ്. ടാക്സിക്ക് പത്ത് റുപ്യ കൊടുത്താൽ മതി പറഞ്ഞു ഒരാൾക്ക്. ഇവനും നമ്മളെ കൂടെ ഉണ്ടെന്ന്, ഇവനും നമ്മളെ കൂടെ പോരുന്നുണ്ട് മേലൊക്കെ. അപ്പം ഏതെങ്കിലും വണ്ടിക്ക് കൈയാട്ടി കഴിഞ്ഞാൽ അവർ നിർത്തും.
बोल के
നമ്മൾ ഓട്ടോ കൈയാട്ടും പോലെ തന്നെ, ഓട്ടോ കൈയാട്ടും പോലെ വണ്ടി കൈയാട്ടി നിർത്തും. അവർ മേലെ നമ്മളെ ഇറക്കി തരും.
नहीं सुना है टिबेटन बोल के, टिबेट बोल के नहीं सुना है?
മുപ്പത് റുപ്യ എടുക്കുക മൂന്നാ കൂടി.
ये
ഇവിടെ നാലാൾ നാലാൾക്കാരിൽ കൂടുതൽ വണ്ടി കയറാൻ പറ്റില്ല കേട്ടോ, ഫൈനാണെന്ന് പറഞ്ഞത് നാലാൾക്കാരെ കൂടുതൽ. എന്തൊക്കെയാണ് അറിയോ ഇവിടുത്തെ നിയമങ്ങൾ? ഇതൊക്കെ നോർമൽ നിയമങ്ങളാടാ, പക്ഷെ ഇവിടൊക്കെ പാലിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം അല്ലേ? അങ്ങനെ ഒരു ഒമ്നി കിട്ടിട്ടോ. ഈ ഒമ്നിയിലാണ് ഞങ്ങൾ മേലോട്ട് പോകുന്നത്.
कार्बोरेटर टू तगड़ा गाड़ी है ये, पहले गाड़ी है ना, आप कमांडर लेके आए हैं, वो भी तगड़ा गाड़ी है।
അച്ഛാ ആ
अभी का गाड़ी में सिस्टम अच्छा मिलता है, कच्चा होता है ठोक जाने से।
സയ്യേ ആ സയ്യേ. ഇവൻ നമ്മളെ പൈസ കൊടുക്കാൻ നിൽക്കായിരുന്നു. അപ്പൊ അവൻ്റെ അടുത്ത് ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കൊടുത്തു. നല്ല ചങ്ങായിട്ടോ. പിന്നെ കേരളത്തിലുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്വഭാവമാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ്. എന്താ ചെയ്യലേ നമ്മളേ. പണ്ട് നമ്മൾ ഈ നഥുല പാസിലേക്ക് പോകണമെങ്കിൽ പാസ് ഉണ്ടാക്കൽ അവിടെ നിന്നായിരുന്നു കേട്ടോ. ചൈന ബോർഡറിലേക്ക് പോകുന്നതിന് പാസ് ഉണ്ടാക്കൽ അവിടെ നിന്നായിരുന്നു. അതിപ്പോൾ മാറി സീറോ പോയിന്റിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ എന്താ നടന്ന് നമ്മൾ എം ജി റോഡിലേക്ക് കയറുകയാണ്. എന്തായാലും നോക്കട്ടെ, ഇവിടുത്തെ ട്രാവൽസിനോട് ആദ്യം ചോദിച്ചിട്ട് ഒരു ഐഡിയ മനസ്സിലാക്കാം. ഞങ്ങളാണ് ഡോക്യുമെന്റ്സും കാര്യം എടുക്കാൻ മറന്നും ചെയ്ത്. ഇവിടുത്തെ സ്ട്രീറ്റിന് എം ജി റോഡാ പറയാ. മഹാത്മാഗാന്ധിൻ്റെ ഒരു സ്റ്റാച്ചു മുമ്പ് തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ? ഈ സമയത്തും കുഴപ്പമില്ലാത്ത റഷ് ഉണ്ട് അല്ലേ? ഇന്നേ സത്യം പറഞ്ഞാൽ മഴ ഇല്ല കേട്ടോ, അതുകൊണ്ട് വലിയ കിട്ടലാണ്. പൊതുവെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയാണെന്ന് പറഞ്ഞവന്. നോക്കി ഞങ്ങൾ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അധിക സ്ഥലത്തും സിക്കിം റോഡ് ഉണ്ട് കേട്ടോ. കൊൽക്കത്തയിലുണ്ടല്ലേ, നമ്മൾ കുറേ കണ്ടില്ലേ. ഒന്നേ പോയിന്റ് അമ്പത് സി ആർ ഉള്ളൂ. പിന്നെ നമ്മളെ ട്രാവൽസിലേക്ക് കൊണ്ടുപോവാണ് ചോദിക്കാൻ വേണ്ടിയിട്ട് nathula pass. ഒക്കെ ഇവിടെ കാണാനുള്ള സ്ഥലങ്ങൾ കേട്ടോ. പക്ഷെ ഇതൊക്കെ ഒരേ റൂട്ടിൽ തന്നെയാണ് കുറേ കാര്യങ്ങൾ കാണാനുള്ളത്. പിന്നെ ചെറിയ ചെറിയ സംഗതികളും ഇവര് വലിയതായിട്ട് കൊടുത്തിട്ടുണ്ട്.
nathula pass तो वन डे का सुबह निकल के जाना, सुबह।
ഇവിടേക്ക് ശരിക്കും നമ്മൾ രാത്രിയായിട്ട് വരേണ്ടത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കുറേ നടക്കാനുണ്ട്.
State animal, state animal panda, red panda, state animal
ആ state animal panda, red panda.
red panda.
അച്ഛാ ये कहाँ पे देख सकते हैं?
ये अभी जू में जाना पड़ेगा आपको, ऊपर पॉइंट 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 होता है, जू में जाना पड़ेगा। बगैर आप लोग का गाड़ी एंट्री नहीं होगा, आपको टैक्सी लेना पड़ेगा रिजर्व वन डे के लिए।
अच्छा हाँ। अच्छा, अंडे के लिए
हाँ।
कितना है उधर टिकट?
टिकट तो वो, वो तो हमको पता नहीं, उधर ही लिखा होता है।
अच्छा, ഇത് ഓൾഡ് എം ജി റോഡും അത് പുതിയ എം ജി റോഡും ആണ് കേട്ടോ.
സെൻട്രൽ ഇങ്ങനെ മരങ്ങൾ വെച്ചുകൊണ്ട് നല്ല വൈബുണ്ട്. കുട്ടികൾക്ക് മുല കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ എന്താ അല്ലേ സെറ്റപ്പ്. ഇവിടെ കുറേ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവൻക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഗവൺമെന്റിൽ ജോലി ഉള്ളത്, പ്രഗ്നൻ്റ് ആയ വൈഫ് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരു വർഷം വൈഫിന് ലീവ് വിത്ത് സാലറി, ഇവൻക്ക് ഒരു മാസം വൈഫിനെ നോക്കാൻ വേണ്ടി സാലറി. ഇനി കുട്ടിയായി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരാളോട് ഏർപ്പാടാക്കി തരും, അത് ഇതാക്കാൻ വേണ്ടിയിട്ട്, കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഗവൺമെൻറ് ഇവിടെ ടീക്ക് ടീക്കായിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
हम लोग को तो नहीं था नथुला जाने, इसको पीछे दिखा
പക്ഷേ അതേപോലെ തന്നെ നിയമം നല്ല രീതിയിൽ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട് ആൾക്കാർ. ചുമ്മാ അങ്ങ് എന്തെങ്കിലും കാട്ടി കൂടി നടക്കാനൊന്നും പറ്റില്ല. കാരണം ഇത്രയും കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ആ നിയമങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനും അത് ഫോളോ ചെയ്ത് കൊണ്ടെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് സത്യാവസ്ഥ.
टाइम खोज्छ नि त, पर्मिट अफिस अहिले खुल्ला हुन्छ
അല്ല സയ്യേ ഗൈസ്, ഞാൻ പറയില്ലേ, ഇവിടെ നമ്മൾ ആ ഷൂവിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡ്രൈ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഷൂ മസ്റ്റായിട്ട് ഇടണം എന്നുള്ളത് അത് എനിക്ക് പുതിയ അറിവാട്ടോ.
बेलुका दुई बजीसम्म हुन्छ।
പിന്നെ ഇവിടെ എല്ലാവരും ഷൂ ഇട്ടാണ് നടക്കുന്നത്. ഞങ്ങളിപ്പോ ഒരു ട്രാവൽസിന്റെ ടീമിന്റെ അടുത്തേക്ക് വന്നതാണ്.
डिटेल्स चिनाना टू आवर्स तक उधर खुला होगा बोल रहे हैं, उधर ही जाइए, हम इधर से टैक्सी में डाल के उधर भेज देगा। परमिट ऑफिस सेल में जाइए आप, हाँ जाके एक बार बात मार के ना जो सब वो करे।
ए तपाईँको छुट्टी छ त यिनीहरूसँग जानु नि तपाईँ,
म फेरि ड्युटी जानुपर्छ नि त, हेल्थमा हो कि मेरो दाजुको दोकान हो नि, उयो क्लिक टेन छ नि जुन चाहिँ,
किन यिनीहरूको दिँदैन नि। ए हजुर,
ഗൈസ്, എന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ വണ്ടി എൻ്റെ ഫാദറിന്റെ പേരിലുള്ളത്, അത് ഞാൻ
मेरै दाजुकै ट्राभल छ नि, नोर्मल टुर्स एन्ड ट्राभल।
किनकि यत्रो छिटो दिँदैन नि यिनीहरूको पर्मिट।
മാറ്റിയിട്ടില്ല. അപ്പം ഫാദറിന്റെ പേരിലുള്ള വണ്ടിയും കൊണ്ടിട്ട് എനിക്ക് ഇവിടെ nathula pass കിട്ടൂല എൻ്റെ വണ്ടി കൊണ്ടുപോകാൻ.
एकजना लोकल छ भने दिन्छ नि, भन्नु भने दिइहाल्छ दबाई
കാരണം ഞാൻ എൻ്റെ പേരിലാണ് വണ്ടിയെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നോർത്ത് സിക്കിമിലേക്കാണെങ്കിലും അതേ സീനാട്ടോ. നമ്മളിപ്പോൾ ഒരു മിനിമം ഒരു ഒന്ന് ഇരുന്നൂറ് ആ ലെവലിലേക്കായിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക.
फेरि म ड्युटी जानुपर्छ त एक्स्ट्रा होइन, अनि गाडी फेरि मैले तल त्यो
നമ്മളെ വണ്ടിൻ്റെ വാല്യൂക്ക് അനുസരിച്ചിട്ടൊക്കെയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. ഭയ്യ thank you, thank you so much.
okay okay
और एक बात है, पता नहीं हम मैं भी उधर से जाऊंगा, वापस जाऊंगा, मिले तो मिलूंगा, नहीं है तो दूसरे बार मिलूंगा, ठीक है?
हजुर हाँ ठीक है ठीक है ठीक है हाँ हाँ ठीक हाँ ठीक है प्रॉब्लम हाँ ठीक है। नहीं तो गाड़ी रखने के लिए प्रॉब्लम हो जाएगा, तो इधर से जाएगा ना, ये ऊपर प्राइवेट स्टैंड है ना, उधर प्रॉपर सीसी कैमरा है, प्रॉपर आदमी भी बैठता है ना, camping करके
ऊपर जा, हाँ हाँ अच्छा
ആ
बैठता
ठीक है।
ഇതിലേലൊന്ന് ഷോർട്ട് കട്ട് ഉണ്ടായി.
ഇത് മലകളായോണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കുറെ. നമുക്ക് താഴോട്ട് ഡയറക്റ്റായിട്ട് ഇറങ്ങാൻ, വളഞ്ഞു തിരിഞ്ഞ് പോകുന്നു വേണ്ട. റോഡിൻ്റെ ഇപ്പുറം വശത്തേക്ക് നമുക്ക് കൂളായിട്ട് എം ജി റോഡിന് അങ്ങോട്ട് ഇറങ്ങാം. അപ്പൊ നമ്മള് അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ ഒഴിവാക്കി, അത് പിന്നെ ഒരിക്കലാക്കാം. കാരണം നോർത്ത് സിക്കിം നോർത്ത് ഈസ്റ്റ് ഒക്കെ സർഫലി നമുക്കൊന്നുകൂടി വന്ന് കാണാം അല്ലല്ലേ? ഇപ്പം
നമ്മളെ സ്വന്തം പേരിലുള്ള വണ്ടിയും കൊണ്ട് വരാം.
അതെ, ഇപ്പം ഷെയറിങ് വണ്ടി കൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ നടക്കൂല. കാരണം അതൊരു വൈബ് കിട്ടില്ല നമുക്ക്. നമ്മളെ വണ്ടി കൊണ്ട് പോകുമ്പോൾ, ഓടിച്ച് പോകുമ്പോൾ നമുക്ക് അതൊരു വേറെ തന്നെ വൈബാണ്. സ്കൂട്ടി കുറേ ഉണ്ടല്ലോ
സ്കൂട്ടി സ്കൂട്ടി എൻ്റെ വർക്കുള്ളത് കണ്ടോ? ആ നിൽക്കുന്ന നാല് വണ്ടിയിൽ നോക്കിയാ മതി. ഏതൊക്കെ വണ്ടിയുള്ളത്? ഒരു ലോക്കൽ വണ്ടി കാട്ടുന്നു ഒക്കെ നാനൂറ് ഇതിന്റെ മേലേക്കുള്ള വണ്ടിയാണ്.
ഇവിടെ. കുറച്ച് മലയൊക്കെ കയറാനുള്ളടാ, അതുകൊണ്ട് വേണ്ടി വരും ചിലപ്പോ എനിക്ക്.
ആ ഇത് ഇത് കൂടെ നമുക്ക് നടന്നാലോ.
ആ
ടാക്സി മൊത്തം അൾട്ടോ, വാഗണർ, അങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളാ.
ബൈക്ക് ബൈക്ക് മൊത്തം Himalaya, K T M, R C.
അതിനെ സൗകര്യത്തിലായിരിക്കും അവർ എടുക്കുന്നുണ്ടാവുക. K T M R C. ഇതാ നോക്കിയേ, ഇവിടൊക്കെ ഹിമാലയ അങ്ങനത്തെ വണ്ടികളാട്ടോ. ബൈക്കുകളുടെ കാര്യത്തിൽ സെറ്റപ്പ് അല്ലേ. അങ്ങോട്ടൊക്കെ ഒരു രക്ഷയില്ലാത്ത മലകളാട്ടോ. നല്ല വ്യൂ ഉണ്ട്. റഫലേ ഉളുപ്പ് വേണടാ നോമ്പ് പറ്റി എന്നെ കൊണ്ട് ഇങ്ങനെ നടത്തിപ്പിക്കുന്നതിന്.
ഞാൻ ആകെ തിന്ന ഒരു
പക്ഷെ കുറെ ബ്രേക്കിന് ശേഷമല്ലടാ നോമ്പ് എടുക്കുന്നേ. രണ്ട് രണ്ടര മാസമായില്ലേ, രണ്ട് മൂന്ന് മാസമായില്ലേ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് ടൈമായാലും നോമ്പ് വിഷയം.
നോമ്പ് വിഷയമുള്ള കാര്യമല്ല. നോമ്പ് ഒരു നേരെ ഫുഡ് ഇട്ട് കഴിഞ്ഞാല് പട്ടിണി എടുക്കുക എന്നുള്ള വിഷയമുള്ള കാര്യമാട്ടോ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോ. പക്ഷെ എന്നാലും അങ്ങനല്ലടാ, കുറച്ച് വെള്ളമെങ്കിലും കിട്ടി കഴിഞ്ഞാലേ കുറച്ച് നടക്കാനുള്ള എനർജി ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മള് ഗാങ്ടോക്കിനോട് വിട പറയാട്ടോ. ഗാങ്ടോക്കില് ഞാനിതിന് മുമ്പ് കുറച്ച് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ കാണാനുള്ളത് മൊത്തം nathula pass നോർത്ത് സിക്കിമാണ് അല്ലേ റഫലേ?
അത് സ്വന്തം വണ്ടി വേണം.
അത് നമ്മളെ സ്വന്തം വണ്ടി നമ്മളെ പേരിലായിരിക്കണം. വെസ്റ്റ് ബംഗാളിലാണ് ജയ്ഗോന്ന് വരുന്നത്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്, അതായത് ഭൂട്ടാൻ ബോർഡറിലേക്ക്. യെസ്, ഇവിടുന്ന് ഒരു ആറ് മണിക്കൂറോളം സമയമുണ്ട് അങ്ങോട്ട്. ഇപ്പൊ ഒരു മണിയായി. ഇന്നെന്തായാലും നമുക്ക് എത്താൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം. നമ്മളേ താഴോട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ല ചൂടായിട്ട്, ഒരു രക്ഷയില്ലാത്ത ചൂടായി. പിന്നെ ഇങ്ങനെ കാറ്റടിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല, വിയർക്കാതെ ഇങ്ങനെ ഓടിക്കാം. അല്ല വണ്ടി നമ്മളുള്ളിൽ നിർത്തിയിട്ടാണ്ട് വണ്ടി ഇരിക്കുന്നതൊന്നും ഒരിക്കലും പോസിബിൾ ആയ ഓപ്ഷൻ അല്ല. അങ്ങനെ നമ്മളിതാ സിക്കിമിനോട് വിട പറയാട്ടോ. നമ്മൾ വീണ്ടും വെസ്റ്റ് ബംഗാളിലേക്ക് കയറുകയാണ്. നമ്മളൊരു ഒന്നേ മുക്കാൽ മണിക്കൂറോളം ഇപ്പൊ കണ്ടിന്യൂസ് ആയി ഓടിച്ച മൊത്തം നമ്മൾ വന്ന റൂട്ട് തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം ഷൂട്ട് ചെയ്യാൻ നിന്നില്ല, തിരിച്ചു വരുന്ന ഷൂട്ട് റോഡായോണ്ട്. പിന്നെ ഇവിടെ നമ്മളിനി ഈ തീസ്റ്റ നദിന്റെ മേലെ കൂടെ ഉള്ള ഫ്ലൈ ഓവറാണ് ഇപ്പൊ ദാ കേറുന്നത്. ഇത് കേറിയിട്ട് ഇനി അങ്ങോട്ട് നമ്മള് സിലിഗുരി ഭാഗത്തേക്കുള്ള റോഡിനാ പോകുന്നത്. ആ റോഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇതുവരെ I mean ഇപ്രാവശ്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഈ ജീപ്പിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഞാൻ മുമ്പ് പോയതാണ്, പക്ഷെ ജീപ്പിൽ നമ്മൾ പോയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇനി പുതിയ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു പോവാം. ലോറിക്കാരൊരു രക്ഷയില്ല ഈ റൂട്ടിലെ, പ്രത്യേകിച്ച് സിക്കിം ലോറിക്കാര്. വൺ ഡ്രൈവിംഗാ. അല്ലേ വണ്ടി നിർത്തിട്ടോ, വണ്ടി നിർത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങണം. കാരണം ഇവൻ ഭ- ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല, എനിക്ക് നോമ്പറക്കുന്നേക്ക് എന്തെങ്കിലും എനിക്കും ഫുഡ് വേണം. അപ്പൊ അവൻ ഉണ്ടാക്കിക്കോളും. ഇതൊരു വെറൈറ്റി ഫ്രൂട്ടാട്ടോ. നമ്മളെ റംബൂട്ടാൻ ഉള്ളിൽ ഉള്ളിലുള്ള പോലെയാണ് ഇതിൻ്റെ അകത്ത്.
റംബൂട്ടാന് പിന്നെ വേറെ സാധനം ചെറുത് മലിച്ചിന്റെ
ആ ആ ലിച്ചിയോ? അതിൻ്റെ അകത്തുള്ള സാധനത്തിൻ്റെ ആയിരിക്കും ടേസ്റ്റാ. എന്തായാലും ഒരു വെറൈറ്റി സാധനം, ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയില്ല.
ആണോ?
അമ്പത് റുപ്യ അല്ലേ? അമ്പത് റുപ്യ അല്ലേ? നമ്മളെ നാട്ടിലൊന്നും കാണാത്ത വണ്ടി. ഇവരിതിന് കമാൻഡോ എന്ന് പറയും. പക്ഷെ ഇതും കമാൻഡോ കമാൻഡോ ഞാൻ വിളിക്കല്ലോ ഇതിനെ. പക്ഷെ അവിടെ ഒരു ബൊളോറിന്റെ ഫ്രണ്ട് പോലല്ലേ.
ഇതെന്താ?
നമ്മളൊരു സൂപ്പർ മാർക്കറ്റ് വന്നാ അരി കഴിഞ്ഞിട്ടുണ്ട് നമ്മളിൽ. ഞങ്ങളേ പച്ചക്കറി വാങ്ങിയില്ല കേട്ടോ. പച്ചക്കറി അവിടെ ഭയങ്കര എക്സ്പെൻസീവ്. പിന്നെ അരിയും കിട്ടിയില്ല. നമ്മളാ ഫ്രൂട്ട് മാത്രം വാങ്ങി. വൻ ഫ്രൂട്ടല്ലേ.
അടിപൊളി.
നമ്മൾ ഓരോ നാട്ടിൽ പോകുമ്പേ ഇങ്ങനെ ഓരോ രസമായിട്ട് ഇങ്ങനെ ആ നാട്ടിലത്തെ ഫ്രൂട്ട് വാങ്ങി കഴിക്കും, ഭയങ്കര രസമാണ്. അത് വേറെ തന്നെ ഒരു ഫീലാണ്. നല്ല ഫ്രഷ് സാധനവും നമ്മൾ അറിയാതെ കുറേ ഫ്രൂട്ടുകൾ നമുക്ക് കഴിക്കാൻ പറ്റും. ലോക്കലി ഉള്ള കുറേ ഫ്രൂട്ടുകൾ. ഇതൊന്നും ബൾക്കായിട്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലേക്കൊന്നും ഒരിക്കലും എത്തൂല.